സോ നമ്മൾ അതിലൊക്കെ വിശ്വസിക്കുന്നു.
ലിസ്റ്റിൻ ചേട്ടാ, ഏഹ് ചേട്ടനും പൃഥ്വിരാജും തമ്മിലുള്ള കോംബോ നമുക്കറിയാം. അത് ഇത് എങ്ങനെയാണെന്നുള്ളൊരു ഒരു വൈബുണ്ട്, ആ ഒരു കെമിസ്ട്രി നമുക്കറിയാം. സുരാജേട്ടനായിട്ടുള്ള കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ഇനി ഒരു പടം ഒരുമിച്ച് പിടിക്കാൻ നിൽക്കുമോ?
അത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ പള്ളിയിൽ കുർബാന തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. അപ്പോൾ അതിനകത്ത് ചെന്ന് അവസാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ സോ ഇരുപതാം തീയതി കഴിഞ്ഞ് ആ, അത് തീരുമാനിക്കും, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഒരുമിച്ച് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
രാജേട്ടനായിട്ട് ഇനിയൊരു അസോസിയേഷൻ എപ്പോഴാണ് ലിസ്റ്റിൻ ചേട്ടൻ?
അപ്പോൾ അടുത്ത വർഷം ഞങ്ങളുടെ രണ്ട് സിനിമകളുണ്ട്.
ജനഗണമന ടു.
അത് അതിന്റെ തിരക്കഥ പൂർത്തിയാകുമ്പോഴും.
അപ്പൊ മലയാളികളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സുരാജേട്ടനോടാണ്. മലയാളികളെ ഏറ്റവും കാത്തിരിക്കുന്നത് എമ്പുരാനാണ്. എമ്പുരാനിൽ ഒരു റോൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സുരാജേട്ടന്.
അതെല്ലാം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അറിയാം. ഞാനതിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
സുരേട്ടാ, ഈ എക്സ്ട്രാ ഡീസന്റ് ആവാൻ വേണ്ടി ലിസ്റ്റിൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്?
ഇന്ന് കോട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചില്ല അടുത്ത പരിപാടി ഇറക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് ഇതിൻ്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഉള്ളത് മതി, എല്ലാവരും പെട്ടെന്ന് തന്നെ വരും. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയിട്ട് നല്ല സാരിയൊക്കെ
നല്ല സാരിയൊക്കെ ഉടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസർ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റിൻ വെറുതെ ഇത് എടുത്തോണ്ട് തന്നിട്ട് എന്നെ പറഞ്ഞ അറബിക്കഥ, അറബിക്കഥയുടെ കോട്ടാണെന്ന്.
ഏറ്റവും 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 കൂടുതൽ ചൊറിഞ്ഞത് പുള്ളിയാണ്. എത്ര നേരം ഇടണം എന്നൊക്കെ ചോദിച്ചു.
ഡയറക്ടറിൻ്റെ അടുത്താണ്. സിനിമയിൽ വന്ന് ഇറങ്ങിയാണ്. ആ, താങ്കളുടെ പ്രതീക്ഷ വലുതാണ്.